നമസ്തേ. ഹൈന്ദവ ആചാരത്തിൽ നാമജപത്തിന് വലിയൊരു പങ്കുണ്ട്. അതൊരു അവിഭാജ്യ ഘടകമാണ് എന്ന് തന്നെ പറയാം. നാമജപം എന്താണെന്നും നാമജപത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നാമജപത്തിന് ആവശ്യമായ കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റാത്ത 5 നാമങ്ങളും ഇത്രയാണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. എന്താണ് നാമജപം എന്ന് നോക്കാം. ഭഗവാന്റെ നാമം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുന്നതാണ് നാമജപം എന്ന് പറയുന്നത്. അത് മനസ്സിലും ജപിക്കാം, ശബ്ദത്തോടെയും ജപിക്കാം. നാമജപം ഒരു വ്രതമല്ല, എന്നിരുന്നാലും അത് നിത്യജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. പ്രധാനമായും രാവിലെയും സന്ധ്യാസമയത്തും കുറഞ്ഞത് അരമണിക്കൂർ വീതമെങ്കിലും ശുദ്ധിയായി വൃത്തിയായി മനസ്സർപ്പിച്ച് നാമജപം ചെയ്യാൻ പറ്റണം. രാവിലെ അരമണിക്കൂർ നാമം ജപിച്ചാൽ അന്നത്തെ ദിവസത്തിന് ആവശ്യമായ ഊർജം മുഴുവൻ അതിൽ നിന്ന് ലഭിക്കും. മനസ്സിന് പ്രഭാതത്തിൽ ഉണർവുണ്ടാവും. സന്ധ്യാസമയം ഒരു മണിക്കൂറൊക്കെ നാമം ജപിക്കുന്നത് അത് ഭക്തിയോടെയും ശുദ്ധിയോടെയും ആണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. നാമം ജപിക്കുമ്പോൾ കഴിവതും ഒരു ആവശ്യമുന്നയിച്ച് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. തികഞ്ഞ ഭക്തിയോടെ ഫലം ആകാംക്ഷയില്ലാതെ ചെയ്യുമ്പോഴാണ് ആ ദൈവിക അനുഭവം അത്രത്തോളം അനുഭവിച്ചറിയാൻ സാധിക്കുക. അതുപോലെ ഓരോ ജപവും സമയമെടുത്ത് സാവധാനം ജപിക്കുന്നതുകൊണ്ട് അത്രയും സമയമെങ്കിലും ഭഗവാനിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. നാമജപത്തിന് ഒരു നിശ്ചിത സമയം എന്നൊന്നില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും നാമം ജപിക്കാം. ഭവനത്തിന് പുറത്തായിരിക്കുന്ന സാഹചര്യത്തിൽ മനസ്സിൽ ജപം ചെയ്യുന്നതാകും ഏറ്റവും നല്ലത്. ഭവനത്തിൽ ആയിരിക്കുമ്പോൾ ശബ്ദത്തോടെ ജപിക്കാം. എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കൂടാതെ മനസ്സ് ശുദ്ധമാകാനും അഹംഭാവം ഇല്ലാതാവാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും നാമജപം സഹായിക്കും. തുടരെ തുടരെ നാമം ജപിക്കുന്നതിനാൽ നമ്മളുടെ ജന്മ ജന്മാന്തര ദോഷങ്ങളും ഗ്രഹദോഷങ്ങളുടെ കാഠിന്യവും കുറഞ്ഞു വരും. നിത്യവും മുടങ്ങാതെ നാമം ജപിച്ചാൽ മനസ്സിൽ ദൈവികതയുടെ അനുഭവം ഉണ്ടാകുകയും അത് കൂടെ ഉണ്ടാകുകയും ചെയ്യും. നാം നാമജപം ചെയ്യുമ്പോൾ അത് നമ്മെ മാനസികമായും ആന്തരികമായും വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. നാമം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആവൃത്തി നമുക്ക് വളരെയധികം സമാധാനവും പോസിറ്റീവ് ഊർജവും നൽകും. മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ പോലും നാമജപത്താൽ സാധിക്കും. പ്രഭാതത്തിലും സന്ധ്യാസമയത്തുമുള്ള നാമജപത്തിലും നാമങ്ങളും മന്ത്രങ്ങളും ഉൾപ്പെടുത്താം. ജപിക്കുന്നവനെ മാനസികമായി ഉയർത്തുന്നത് ഏതൊന്ന് അത് മന്ത്രം എന്നാണ് ആചാര്യമതം. ശുദ്ധിയോടെയും വൃത്തിയോടെയുമുള്ള സമയമായതിനാൽ പ്രഭാതങ്ങളിലും സന്ധ്യാസമയത്തുമുള്ള നാമജപത്തിലും ഓം ചേർത്ത് ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കാം. ഓം ചേർത്ത് ജപിക്കുന്നതിൽ തെറ്റില്ല. ഓം പ്രണവമന്ത്രമാണ്. ഓം ചേർത്ത് ജപിക്കുമ്പോൾ ശരീര മനഃശുദ്ധി ഉണ്ടായിരിക്കണം. ഭക്തി, വിശ്വാസം, ശ്രദ്ധ എന്നിവ നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഗുരുമുഖത്ത് നിന്ന് ഉപദേശമില്ലാതെ നിത്യ ജപത്തിനുപയോഗിക്കാവുന്ന മന്ത്രങ്ങളാണ് ഇവ. സിദ്ധമന്ത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓം ശ്രീ ഗണപതയേ നമ, ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരി ഓം ഇവയൊക്കെയും സിദ്ധമന്ത്രങ്ങളാണ്. ഇതിൽ തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്ത്രണ മന്ത്രവുമുണ്ട്. കലിദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതാണിത്. ഗായത്രി മന്ത്രവും ആർക്കും ജപിക്കാം. രാവിലെ വിഷ്ണു സഹസ്രനാമവും വൈകിട്ട് ലളിത സഹസ്രനാമവും ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഏതൊക്കെ നാമങ്ങൾ ജപിച്ചാലും മനസ്സിന് കൂടുതൽ ഇഷ്ടമായ, ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന, ഏറ്റവും വിശ്വസിക്കുന്ന ദേവതയെ കൂടുതൽ സമയം ഭജിക്കണം. അത് ആ ഇഷ്ടദേവതയുടെ അനുഗ്രഹത്തിനും പെട്ടെന്നുള്ള കാര്യസാധ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഏതൊക്കെ നാമം ജപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നാമം ജപിക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത 5 നാമങ്ങളുണ്ട്. ഏതൊക്കെ നാമം ജപിച്ചാലും ഗണപതിയെയും ശിവനെയും നാരായണനെയും ഒരിക്കലും ഒഴിവാക്കരുത്. ഓം ഗം ഗണപതയേ നമ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ 5 നാമങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. സർവവിധ ദോഷങ്ങളിൽ നിന്നും പിതൃദോഷങ്ങളിൽ നിന്നുപോലും രക്ഷിക്കാൻ പ്രാപ്തിയുള്ള മന്ത്രങ്ങളാണിവ. വേണ്ട വിധം ഇവ ഭക്തിയോടെ ശുദ്ധിയോടെ വിശ്വാസത്തോടെയും ജപിച്ചാൽ ഉറപ്പായും ഫലം ലഭിക്കും. നാമജപം പെട്ടെന്ന് ദോഷങ്ങൾ മാറ്റിത്തരാനുള്ള വഴിയല്ല. എന്നാൽ നാമജപത്തിലൂടെ ക്രമാതീതമായി സർവതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. ഈശ്വര പ്രാപ്തി കൈവരും. നാമം ജപിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. മനഃശുദ്ധി, ശരീരശുദ്ധി എന്നിവ ഏറ്റവും പ്രധാനമാണ്. സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കി വെക്കുക. അതിൽ തന്നെ ഈശാനകോണും കന്നിമൂലയും എപ്പോഴും ശുദ്ധമായിരിക്കണം. നിലവിളക്ക് എപ്പോഴും വൃത്തിയുള്ളതാവണം. ഉപ്പുവെള്ളമോ തുളസി വെള്ളമോ തളിച്ച് വീടിന്റെ ഉമ്മറവും വിളക്ക് വെക്കുന്ന സ്ഥാനവും ശുദ്ധമാക്കണം. സ്നാനം ചെയ്ത ശേഷം ഭക്തിയോടെ നിലവിളക്ക് തെളിയിക്കണം. പലതരം വിളക്കെണ്ണകൾ ഒഴിവാക്കി എള്ളെണ്ണയോ നെയ്യോ ഉപയോഗിക്കുക. നെയ്യ് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുന്നത് കാര്യസാധ്യത്തിന് വളരെ നല്ലതാണ്. അടുപ്പിച്ച് 12 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ 5 തിരിയിട്ട് നെയ്വിളക്ക് തെളിയിച്ചാൽ അത്രയും ദിവസത്തിനുള്ളിൽ ഉദ്ദേശിച്ച കാര്യം നടക്കും എന്നാണ്. എള്ളെണ്ണ ഉപയോഗിക്കുന്നത് ശനിദോഷ ശമനത്തിനും ധർമ്മശാസ്ത്ര പ്രീതിക്കും വളരെ ഗുണകരമാണ്. നാമം ജപിക്കുമ്പോൾ വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. ആവണി പലകയിലോ പായിലോ വൃത്തിയുള്ള തുണി വിരിച്ചോ ഇരുന്ന് ജപിക്കാം. നിലവിളക്കിൽ ഭദ്രദീപം കത്തിച്ച്, അതായത് 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും വിശേഷമായത്. സന്ധ്യാസമയത്ത് നാമജപം അല്ലാതെ വേറെ ഒന്നും തന്നെ പാടില്ല. ഉറങ്ങാനോ ഭക്ഷണം പാകം ചെയ്യാനോ വിനോദത്തിനോ ഒന്നും പാടില്ല എന്നാണ്. ആഹാരം പാകം ചെയ്യുന്നത് മാത്രമല്ല, കഴിക്കുന്നതും സന്ധ്യയ്ക്ക് ഒഴിവാക്കണം. തുണി കഴുകൽ, സ്നാനം, വീട് വൃത്തിയാക്കൽ, ധനധാന്യങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയെല്ലാം തന്നെ ഒഴിവാക്കണം. യാത്ര പുറപ്പെടാൻ സന്ധ്യാസമയം ഒട്ടും നല്ലതല്ല. വീട്ടിൽ കലഹങ്ങളും ഒഴിവാക്കണം. ഈ ചിട്ടയൊക്കെ പാലിച്ച് ഭക്തിയോടെയും ശുദ്ധിയോടെയും നാമം ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം സദാസമയവും കൂടെ ഉണ്ടാകും. വീടിനും വീട്ടിലുള്ളവർക്കും അനുഗ്രഹം ഉണ്ടാകും. ഇത്രയുമാണ് നാമജപത്തെ പറ്റി പറയാനായിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.